നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്. ഈ നൂറ്റാണ്ടിന്റെ വേദനവോത്ഥാന ചരിത്രത്തിൽ ഒരു നവയുഗ സൃഷ്ടിക്ക് നാന്ദി കുറിച്ച യുഗപുരുഷൻ തന്നെയാണ് ആചാര്യശ്രീ എം ആർ രാജേഷ്. ജാതിമത ലിംഗഭേദമന്യേ ജനലക്ഷങ്ങൾക്ക് ദിവ്യജ്ഞാനമായ വേദധർമ്മത്തെയും വൈദിക ആചരണ സംസ്കാര പദ്ധതികളെയും ഏവർക്കും പകർന്നു നൽകി ജനകീയമാക്കിയ വേദോദ്ധാരകനും വൈദിക ധർമ്മ പ്രചാരകനുമായ അദ്ദേഹത്തിന്റെ സമഗ്രമായ വൈദിക സമുദ്ധരണ സപര്യയിൽ ഒരു നാഴികക്കല്ലാണ് സൗജന്യ വേദസൂക്ത പഠനത്തിനായുള്ള വേദപുഷ്പം എന്ന ഏറ്റവും പുതിയ പദ്ധതി. വേദപുഷ്പം എന്ന പേരിൽ അതിവിശിഷ്ടങ്ങളായ സുപ്രധാന വേദസൂക്തങ്ങൾ വിശാലമായ വേദസാഗരത്തിൽ നിന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് അർത്ഥസഹിതം വിസ്തരിച്ച് പഠിപ്പിക്കുന്ന യൂട്യൂബ് വീഡിയോ സീരീസാണ്. ആചാര്യ രാജേഷ് എന്ന അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് നവമാധ്യമങ്ങളുടെ അതിപ്രസരമുള്ള ഈ കാലഘട്ടത്തിൽ സാമാന്യ ജനങ്ങൾക്ക്, വിശിഷ്യ യുവാക്കൾക്കും കുട്ടികൾക്കും നിത്യജീവിതത്തിൽ പ്രയോജനമാകുന്ന വിധത്തിൽ വേദസാരത്തെ ആറ്റിക്കുറുക്കി നറുനെയ്യെന്ന പോലെ ആചാര്യൻ നൽകിയിരിക്കുന്നത്. ഈ വേദപുഷ്പം എന്ന വേദസൂക്ത പഠനത്തിന്റെ വീഡിയോ സീരീസ് ഇതാ ഇപ്പോൾ നൂറോളം എപ്പിസോഡുകൾ അടുക്കുകയാണ്. ഈ വേളയിൽ ധന്യമായ ഉദ്യമത്തിന് എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും സർവേശ്വരൻ ആചാര്യശ്രീക്കും അദ്ദേഹത്തിന്റെ ആശ്രമത്തിനും സദാ വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഏവരും ഈ സുവർണാവസരം കൃത്യമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വരും തലമുറയിലേക്ക് പകരുമാറാവട്ടെ എന്ന് സങ്കല്പിക്കുകയും ചെയ്യുന്നു. വേദപുഷ്പത്തിന് എല്ലാ ആശംസകളും. എല്ലാവർക്കും നന്ദി.